ഇടുക്കി കുമളിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് സിപിഎം ആക്രമണത്തിൽ പരിക്ക്. കുമളി സ്വദേശിയും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനുമായ ജോബിൻ ചാക്കോയ്ക്കാണ് പരിക്കേറ്റത്. ഫേസ്ബുക്കിൽ സിപിഎം പോസ്റ്റിന് കീഴിൽ കമന്റ് ഇട്ടതിനെ ചൊല്ലിയായിരുന്നു ആക്രമണം.
കുമളി മൂന്നാം മൈൽ സ്വദേശി ജോബിൻ ചാക്കോയെയാണ് സിപിഎം പ്രവർത്തകർ വളഞ്ഞിട്ട് ആക്രമിച്ചത്. ഇന്നലെ രാത്രി എട്ട് മണിയോടെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങവേ മൂന്നാം മൈൽ കുരിശുപള്ളിക്ക് സമീപമായിരുന്നു സംഭവം. ഇരുമ്പാണി തറച്ച തടിക്കഷ്ണങ്ങൾ ഉപയോഗിച്ച് ജോബിന്റെ ഇടത്തേക്കാൽ തല്ലിയൊടിച്ചു. കാലിൽ ആഴത്തിൽ മുറിവും കൈക്ക് സാരമായും പരിക്കേറ്റിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റതിനാൽ ജോബിനെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സി പി എമ്മിനെതിരെ സാമൂഹ്യ മാധ്യമ പ്രതികരണം നടത്തിയെന്നാരോപിച്ചായിരുന്നു ആക്രമണം. കഴിഞ്ഞ ദിവസം വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിനു നേരെയും സി പി എം പ്രവർത്തകർ അക്രമം അഴിച്ചുവിട്ടിരുന്നു. അതിനുശേഷം കൊലവിളി മുദ്രാവാക്യവും വാരിക്കുന്തവുമായി ടൗണിലൂടെ സി പി എം പ്രവർത്തകർ പ്രകടനം നടത്തിയിട്ടും തടയാൻ പോലീസ് തയ്യാറായിരുന്നില്ല. ദിവസങ്ങളായി പല വിഷയത്തിലും മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് കുമളിയിലും വണ്ടിപ്പെരിയാറിലും സി പി എം അക്രമം അഴിച്ചുവിടുകയാണ്. കൂടുതൽ അക്രമ സംഭവങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ മേഖലയിൽ പോലീസ് നിരീക്ഷണവും സജീവമാക്കിയിട്ടുണ്ട്. Jaihind News, Idukki.